Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അപ്പോൾ അവൾ അവനോട്, നിന്റെ ഹൃദയം എന്നോടുകൂടെ ഇല്ലാതിരിക്കെ നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നത് എങ്ങനെ? ദലീലയും ശിംശോനും തമ്മിലുള്ള സംഭാഷണമാണിത്. ദലീല അവനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ ഹൃദയത്തിലുള്ളത് മുഴുവനും അറിയുവാനായിട്ട് അവനോട് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ച് അവനെ അസഹ്യപ്പെടുത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒടുവിൽ അവൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിന്റെ ഹൃദയം എന്നോടുകൂടെ ഇല്ലാതിരിക്കെ നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെ? ഒരു വലിയ സത്യമാണ് അവളിവിടെ വെളിപ്പെടുത്തുന്നത്. ഹൃദയത്തിലുള്ളത് മുഴുവനും തുറന്നു പറഞ്ഞ് ആ ഹൃദയംഗമായിട്ടല്ല എങ്കിൽ പിന്നെ ആ സ്നേഹത്തിന് എന്തർത്ഥമാണുള്ളത്? നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തിയോട് നമ്മുടെ ഹൃദയത്തിലുള്ളത് മുഴുവൻ നാം തുറന്നു പറയും. ഒരു ഹൃദ്യമായ സംഭാഷണം, നാം ഒന്നും മറച്ചു വയ്ക്കാൻ അവിടെ സാധ്യതയില്ല. കർത്താവും ഇത് തന്നെയാണ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യം വായിക്കുമ്പോൾ ഇതിങ്ങനെയാണ്: നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതാണ്. കർത്താവിനെ നാം പൂർണ്ണ ഹൃദയത്തോട്, കർത്താവിനെ മറച്ചു വെച്ചുകൊണ്ട്, കർത്താവിന് ഹിതമല്ലാത്തത് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നാം നയിക്കുമ്പോൾ അത് കർത്താവിനോടുള്ള സ്നേഹത്തിന് തടസ്സമായി തീരുകയാണ്. അത് കർത്താവ് ഒരിക്കലും നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല. പൂർണ്ണമായും കർത്താവിന് വിധേയപ്പെട്ട്, കർത്താവിനെ അനുസരിച്ച്, കർത്താവിനോട് ചേർന്ന് നിന്ന് നാം അവനെ സ്നേഹിക്കണം, ആരാധിക്കണം, മഹത്വപ്പെടുത്തണം. അതാണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഇത് തന്നെയാണ് ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിലും പറയുന്നത്, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അതിനാധാരമായിരിക്കുന്നത് അടുത്ത വാക്യത്തിൽ പറയുന്നു, ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും.
കർത്താവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവരുടെ ആ മെഷറാണ് കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണമായും കർത്താവിനെ സ്നേഹിക്കുന്നവർ ആ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണം. നാം വഴിയിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴുമൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ച് നമ്മുടെ മക്കൾക്ക് നാം ഉപദേശിച്ചു കൊടുക്കണം. അതാണ് ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലനം. ദലീല ഒരു വലിയ സത്യം നമുക്ക് വെളിപ്പെടുത്തി തന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ ദൈവത്തിൻ്റെ പ്രവാചകനായ മോശയും ദൈവം താൻ കർത്താവ് താൻ തന്നെയും അത് നമുക്ക് ഉറപ്പിച്ചു തന്നു. ദൈവത്തിൻ്റെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാണ്. അത് സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന വചനമാണ്. ഈ വചനം നമ്മോട് ഈ സ്റ്റാൻഡേർഡ് ആവശ്യപ്പെടുമ്പോൾ അതിൽ കുറച്ചുള്ളത് കൊണ്ട് നമുക്ക് ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കുവാനായി കഴിയും? നാം ദൈവത്തെ പൂർണ്ണതയോടെ, പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ നമ്മുടെ വാക്കുകൾ, പ്രവൃത്തികളെല്ലാം ആ വചനത്തിനനുസൃതമായി വചനപ്രകാരമുള്ളതായിരിക്കണം. വചനം നാം എപ്പോഴും ഉരുവിട്ടുകൊണ്ട് ആ വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. അതിനായിട്ടിന്ന് പകൽക്കാലം നമുക്ക് ദൈവകരങ്ങൾ സമർപ്പിച്ചു കൊടുക്കാം. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. God bless you.